അശരണരെ എന്നും ചേർത്ത് പിടിക്കുന്ന മലയാളികൾ ഈ ഒരു വയസ്സുകാരന്റെ തീരാ ദുരിതവും സങ്കട കാഴ്ചയും ഒന്ന് കാണണം, സഹായിക്കണം. മൂന്ന് ഘട്ടങ്ങളായി നടക്കുന്ന ഓപ്പറേഷന് വേണ്ടത് 15 ലക്ഷത്തോളം രൂപയാണ്. പപ്പട നിർമ്മാണ തൊഴിലാളിയായും ഹോട്ടൽ ജീവനക്കാരനായും തൊഴിൽ ചെയ്യുന്ന പിതാവിനും ഈ കുടുംബത്തിനും ഈ തുക സാധ്യമാകില്ല. അതിനാൽ തന്നെ കാരുണ്യമതികളായ സുമനസ്സുകളുടെ സഹായം തേടുകയാണ് നിർധന കുടുംബം.
ഒരു വയസ്സുകാരൻ ദേവർഷിന് ആദ്യ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിയുന്നു. 6 മാസത്തിനകം രണ്ടാമത്തേതും പിന്നീട് മൂന്നാമത്തേതും ചെയ്യണമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി ഇനിയും 15 ലക്ഷത്തോളം രൂപയ്ക്കായി അലയുകയാണ് പിതാവും ബന്ധുക്കളും. തൃശൂർ ആൽത്തറ സ്വദേശിയും 24 വർഷമായി എടരിക്കോട് വാടകയ്ക്ക് താമസിക്കുന്ന സുബിനാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. ജനന സമയത്ത് കാണപ്പെടുന്ന അപൂർവ അവസ്ഥയായ ബ്ലാഡർ എക്സ്ട്രോഫി ബാധിതനാണ് ദേവർഷ്. മൂത്രസഞ്ചി തുറന്നിരിക്കുന്നതിനാൽ മൂത്രം സംഭരിക്കാനോ പ്രവർത്തിക്കാനോ കഴിയില്ല. എപ്പോഴും മൂത്രം ചോരുന്ന സ്ഥിതിക്ക് പരിഹാരമാകണമെങ്കിൽ ഇനിയും രണ്ട് ശസ്ത്രക്രിയകൾ അനിവാര്യമാണ്.
കുട്ടി ജനിക്കുമ്പോൾ തന്നെ മൂത്രസഞ്ചി ഇതൊക്കെ കൂടിയിട്ട് പുറത്തേക്ക് വന്നിട്ടുള്ള അവസ്ഥയിലാണ് കുട്ടീനെ കിട്ടിയത്. 10 ദിവസത്തിന്റെ ഉള്ളിൽ ഓപ്പറേഷൻ കഴിഞ്ഞു. രണ്ടാമത്തെ ഓപ്പറേഷൻ ആറാം മാസത്തിൽ ചെയ്യണമെന്നാണ് പറഞ്ഞിരുന്നത്. അതിപ്പോൾ ഒരു വയസ്സായി, ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
പപ്പട വിൽപ്പന നടത്തിയും ഹോട്ടലിൽ പണിയെടുത്തും സുബീഷ് മകന്റെ ജീവൻ രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. വ്യത്യസ്ത ജോലികൾ ചെയ്ത് വൈകിട്ട് വീട്ടിലെത്തുന്ന സുബീഷും ഭാര്യയും ഭാര്യ മാതാവും പിന്നെ പപ്പടം പണിയിലേക്ക് തിരിയും. കോഴിക്കോട് ആസ്റ്റർ മിംസ് ആശുപത്രിയിലാണ് ദേവർഷിന് ചികിത്സ. വിവരമറിയുന്നവർ സുബീഷിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്ന ചെറിയ തുകകളാണ് ഇപ്പോൾ ചികിത്സാ ചെലവിനായി ഉപയോഗിക്കുന്നത്. ഭാര്യ അഞ്ജലിക്കും മകൾ ശ്രീഭദ്രയ്ക്കുമൊപ്പം എടരിക്കോട് പന്തക്കൻകുണ്ടിലെ ക്വാർട്ടേഴ്സിലാണ് കുടുംബം താമസിക്കുന്നത്. കാരുണ്യമതികളുടെ കൈത്താങ്ങാണ് കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ.